എളേറ്റിൽ വട്ടോളിയിൽ യുവാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് റോഡരികിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ koduvally police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എളേറ്റിൽ വട്ടോളി ചോലയിൽ മുഹമ്മദ് ജസീമാണ് ക്രൂരമായ അക്രമത്തിനിരയായത്. മുഖത്തുൾപ്പെടെയുള്ള എല്ലുകൾ പൊട്ടിയ ജസീമിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.
കിഴക്കോത്ത് എളേറ്റിൽ ചോലയിൽ മുഹമ്മദ് ജസീമിനെയാണ് മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. എളേറ്റിൽ വട്ടോളിയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന ജസീമിന്റെ കടയിലെത്തിയാണ് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. ജസീമിന്റെ കടയിൽ എത്തിയിരുന്ന ഒരു യുവതിയുമായി ബന്ധമുണ്ടെന്ന് മൊഴി നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു അക്രമമെന്ന് ജസീം പറഞ്ഞു.
കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓല് കൃത്യമായിട്ടൊന്നും പറഞ്ഞില്ല. നമുക്ക് പോയിട്ട് അവിടുന്ന് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വരാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ബലമായിട്ട് എന്നെ പിടിച്ച് പിന്നെ കാറിൽ കയറ്റി ഒരു ആൾ കഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി. അവിടുന്ന് ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അവർ ഒരു കാര്യം പിന്നെ വേറൊരാളെ ഒരു സദസ്സിൽ പോയിട്ട് പറയാൻ ആവശ്യപ്പെടുകയും അത് പറയില്ല പറഞ്ഞപ്പോൾ പിന്നെ എന്നെ നല്ല രീതിയിൽ ആക്രമിക്കുകയും പിന്നെ വാളും കത്തി അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് പള്ളക്ക് കഴുത്തിനൊക്കെ പിന്നെ മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓലെ ഭീഷണിക്ക് വഴങ്ങി ലാസ്റ്റ് ഞാൻ അവിടെ പോയി ആ കാര്യം സംസാരിക്കുകയും പിന്നെ അവരെന്നെ തിരിച്ച് ഒരു റോഡ് സൈഡിൽ ഇറക്കിയിടുകയും ചെയ്തതാണ്. കത്തറമ്മൽ ഭാഗത്ത് കുട്ടീൻ്റെ പിന്നെ ഇങ്ങനെ കല്യാണം കഴിക്കണമെന്ന് അവൾ നിർബന്ധിക്കുന്നുണ്ടെന്നും പിന്നെ അവൾ ഡെയിലി എന്നെ ശല്യപ്പെടുത്തുന്നുണ്ടെന്നും.
കത്തറമ്മൽ ഭാഗത്തെ ആളില്ലാത്ത വീട്ടിലെത്തിച്ച് കത്തി, വാൾ തുടങ്ങിയവ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇടതുകൈയിലെ എല്ലുകൾ പൊട്ടിയ നിലയിലാണ്. മുഖത്തെയും മൂക്കിന്റെയും എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. കഴുത്തിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കത്തികൊണ്ടുള്ള മുറിവുണ്ട്. അക്രമത്തിന് ശേഷം താമരശ്ശേരി റെസ്റ്റ് ഹൗസിലെത്തിക്കുകയും അവിടെ ഉണ്ടായിരുന്നവരോട് അക്രമി സംഘം പറഞ്ഞ പോലെ പറയാൻ നിർബന്ധിക്കുകയുമായിരുന്നു. ശരീരമാസകലം രക്തം പരന്നതിനാൽ ജസീമിനെ കുളിപ്പിച്ച ശേഷം രക്തം പുരണ്ട വസ്ത്രത്തിന് പകരം മറ്റൊരു വസ്ത്രം നൽകിയാണ് താമരശ്ശേരിയിൽ എത്തിച്ചത്. പിന്നീട് കത്തറമ്മൽ ഭാഗത്ത് തന്നെ ഇറക്കിവിട്ടു. ജസീം വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സുഹൃത്തുക്കളെത്തിയാണ് കൊടുവള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് kozhikkode ടെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചത്. അടിയന്തര ശസ്ത്രക്രിയകൾക്ക് ശേഷമാണ് ജസീമിന് സംസാരിക്കാനായത്. അക്രമി സംഘത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. DGP ഉൾപ്പെടെയുള്ളവർക്ക് ജസീമിന്റെ സഹോദരൻ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. Time vision news, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.